ചേട്ടാ, വീട്ടിലെ അരിയും സാധനങ്ങളും എല്ലാം തീർന്നിരിക്കുകയാണ്. ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വരണേ. ആ പിന്നെ വൈകുന്നേരം ഇന്ന് മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ളതാണ്, മറക്കല്ലേ ചേട്ടാ.
മാമ, എന്തു പറ്റി?
മാമൻ പണ്ടൊരു ആക്സിഡന്റ് ആയി. അതിനുശേഷം കാലിലും കയ്യിലെല്ലാം കമ്പി ഇട്ടേക്കാണ്. എന്റെ വേദനയാണ്.
വയ്യെങ്കി മാമ എന്തിന് ഇന്ന് വന്നത്? അസുഖം കുറഞ്ഞിട്ട് വന്നാ പോരായിരുന്നോ?
മോളെ, മാമ വീട്ടിലിരുന്ന ശരിയാവൂല. മാമൻ ചെല്ലുന്നതിനകത്ത് രണ്ടുപേര് വീട്ടിലിരിപ്പുണ്ട്. മാമ എന്തെങ്കിലും മേടിച്ചോണ്ട് പോയിട്ട് വേണം അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ.
ഇപ്പോഴും നല്ല വേദന ഉണ്ടല്ലേ?
ഉണ്ടോന്നോ? സഹിക്കാൻ പറ്റാത്ത വേദനയാണ് മോളെ. ചില സമയത്ത് ആത്മഹത്യ ചെയ്യാൻ തോന്നും. എത്ര വിഷമ വേദന ഉണ്ടെങ്കിലും സഹിച്ചല്ലേ പറ്റുള്ളൂ. ആണായി ജനിച്ചു പോയില്ലേ? ആണുങ്ങൾ കരയാൻ പാടില്ല.